പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കഥയൊന്ന് കേട്ടു നോക്കൂ. ഒറ്റപ്പാലം ഉപജില്ലാ കായികമേളയിൽ നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൻ്റെ ഫൈനലിന് വേണ്ടി കുട്ടികളെ ട്രാക്കിൽ നിരത്തി നിർത്തിയിരിക്കുന്നു. വളരെ പ്രതീക്ഷയോടെയാണ് അരുണിമ ട്രാക്കിൽ നിൽക്കുന്നത്. അവളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവളുടെ അധ്യാപകനും ട്രാക്കിന് പുറത്തായി നിൽക്കുന്നുണ്ട്. വിസിലടിച്ചു. Arunima up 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 up, Arunima up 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 up. അധ്യാപകൻ്റെ പ്രോത്സാഹനം വളരെ ഉച്ചത്തിലായിരുന്നു. അരുണിമ വളരെ വേഗത്തിൽ മുന്നിലായി ഓടുന്നുണ്ട്. ഒരു നിമിഷം, മുന്നിൽ ആരെയും കാണുന്നില്ല. അവളൊന്ന് തിരിഞ്ഞു നോക്കി. മിന്നൽ വേഗത്തിൽ അവളുടെ പിറകിലുള്ള ബാക്കിയുള്ളവരെല്ലാം മുന്നിലോടി. ഒപ്പമുള്ളവരെ കൂടെ കൂട്ടാൻ വേണ്ടി ശ്രമിച്ചതാണ്. സാരമില്ല, അധ്യാപകനും അരുണിമ അരുണിമയും പരസ്പരം പറഞ്ഞു. എന്താലേ?